ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണ് ചക്ക കാണിക്കുന്നത് എന്നല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഇടിച്ചക്ക ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇടിച്ചക്ക പൊട്ടിക്കാനായിട്ട് അമ്മ തോട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് മേമയുടെ വീട്ടിലേക്ക് തോട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും റിച്ചേട്ടനും കൂടി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ് അമ്മ വരുന്നത് വരേക്ക് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ അമ്മ തോട്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വേഗം ഇടിച്ചക്ക പൊട്ടിക്കാനായിട്ട് പോവാം. അപ്പോൾ അമ്മ ഒരു വടിയൊക്കെ എടുത്ത് നടക്കുന്നത്, അത് അമ്മ നടക്കാൻ കുറച്ച് ഇതുണ്ട് കേട്ടോ തനി. അപ്പോൾ അത് വടിയൊക്കെ കുത്തിയിട്ട് നടക്കുകയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഒന്നാമത് അവിടെ തൊടിയിൽ നിറയെ പുല്ലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടേക്ക് പോകാനായിട്ട് വടിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാണ്ടാ അമ്മ ദാ ഇടിച്ചക്ക പൊട്ടിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിറയെ ഇടിച്ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ നമുക്കൊന്നും ഇടിച്ചക്കൊന്നും കിട്ടിയില്ല, ആകെ ഒന്നോ രണ്ടൊക്കെ കിട്ടിയുള്ളൂ. കാരണം ഒക്കെ കുരങ്ങന്മാരിട്ടിട്ട് കേട് വരുത്തി നശിപ്പിച്ച് അവർ ഉണ്ടാവുന്ന ഉണ്ടാവുന്നതൊക്കെ അവർ വന്നിട്ട് തിന്നിട്ടൊക്കെ പാടെ ആകെ ഒന്നും ഉണ്ടായിരുന്നില്ല. ചക്ക ഒന്നും ഞങ്ങൾക്ക് കിട്ടില്ല. ആകെ ഒരു ചക്കയായിട്ടേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് കുറേ ഇടിച്ചക്കകളൊക്കെ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മുടെ ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങന്മാരെന്തോ ഇപ്രാവശ്യം നമുക്ക് വലിയ ശല്യം ഉണ്ടാക്കിയിട്ടില്ല. പ്ലാവിൽ കയറിയിട്ട് വലിയ ശല്യം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതും കിട്ടില്ലായിരുന്നു. കുരങ്ങന്മാരെന്നാൽ ഉണ്ട് നല്ലോണം. നമുക്ക് ഇവിടെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട് കേട്ടോ. നമുക്കൊന്നും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ എന്തോ കുറച്ച് ഇടിച്ചക്കകൾ എന്തായാലും പ്രാവശ്യം എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചക്കയാകുമ്പോഴേക്ക് അതിൻ്റെ അത് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ വഴിയില്ല. അത് ഏകദേശം പഴുത്ത് വരുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ കുരങ്ങന്മാർ അത് വന്നിട്ട് തുളയ്ക്കും. അതാണ് അവസ്ഥ. ഇനി അപ്പം ചക്കയാവുമ്പോൾ എന്താവും, നമുക്ക് കിട്ടുമോ കിട്ടില്ലേ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അമ്മ ദാ ഇടിച്ചക്ക ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മടാൾ ആ ഇടിച്ചക്കയിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ അത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ ആഞ്ഞ് കുത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ലോണം മുളഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കളഞ്ഞെടുക്കണം. അപ്പം അത് അമ്മ ഇങ്ങനെ വെട്ടി കല്ലിലിട്ടിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇടിച്ചക്ക, അപ്പം അത് ഇടിച്ചക്ക ഇനി ഉണ്ടല്ലോ മുളഞ്ഞിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അത് വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇതുണ്ടല്ലേ നമ്മുടെ റിച്ചൂട്ടൻ ഇവിടെ കാണിക്കുന്ന ഓരോരോ കുറുമ്പ്. അപ്പോൾ ഇടിച്ചക്ക വെട്ടിടാൻ വേണ്ടിയിട്ട് മുറം എടുത്തിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ അരി അരിയൊക്കെ ചേർന്ന മുറമുണ്ട്. അപ്പോൾ അതിന് മുറം എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുക. അപ്പോൾ അതെടു എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ കയറിയിരിക്കുകയായിരുന്നു കേട്ടോ അവൻ. ഇവിടെ ഓരോരോ കുറുമ്പുകൾ കാണിക്കുകയാണ്. പിന്നെ വെള്ളം കാണാൻ പറ്റില്ല, അവന് വെള്ളത്തിന് കളി ഇത്തിരി കൂടുതലാണ്.
അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ഇടിച്ചക്കയൊക്കെ മുളഞ്ഞൊക്കെ കളഞ്ഞിട്ട് ദാ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടയിൽ കണ്ടില്ലേ വീണ്ടും ദാ റിച്ചുട്ടൻ മുറത്തിൽ കയറിയിരിക്കുകയാണ്. അവൻ വണ്ടി ഓടിക്കുന്ന പോലെ അതിലിരുന്നിട്ട് ഇങ്ങനെ എന്താ വണ്ടി ഓടിക്കും. അപ്പോൾ അവനിതുപോലെ ഇതിനിടയിൽ മുളഞ്ഞ് കളയാൻ കൂടിയിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് അവൻ്റെ കയ്യിൽ മുളഞ്ഞി മുളഞ്ഞ് പറ്റി, അവനറിയില്ലല്ലോ. എന്നിട്ട് ഞാനിവിടെ അതിന് പുറത്തൊക്കെ ഉണ്ടായിരുന്ന മുളഞ്ഞി ഞാനിങ്ങനെ എടുത്ത് കളയായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഇത് ഈ മുളഞ്ഞിങ്ങനെ എടുത്തിട്ട് നമ്മളത് ഉണക്കിയിട്ട് മറ്റേ അലുമിനിയം കുടങ്ങൾ, പ്ലാസ്റ്റിക് കുടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അതിൻ്റെയൊക്കെ നമ്മൾ ഓട്ടയൊക്കെ അടയ്ക്കുമായിരുന്നു, അത് ഉരുക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നു. ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ല. അതൊക്കെ പണ്ടത്തെ ഓരോ സംഭവങ്ങളായിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്തത് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതെല്ലാം വെട്ടി റെഡിയാക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത് അമ്മ അവിടെ ഇടിച്ചക്ക വെട്ടി മുറിക്കാൻ നോക്കുന്നുണ്ട്. ഇനി അതൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി ഇടാനാണ് നമ്മൾ ആ ഒരു മുറം നമ്മളവിടെ വെച്ചിരിക്കുന്നത്. മടാളാണെങ്കിൽ തീരെ മൂർച്ച കുറവാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മളിവിടെ വെട്ടിയെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞിട്ടെടുക്കണം കേട്ടോ. ആ മുള്ളുള്ള മുള്ള് പോലത്തുള്ള ഭാഗങ്ങൾ ചെത്തി ചെത്തി കളയാനുണ്ട്. അപ്പം അതും നമ്മളങ്ങനെ ചെത്തിയെടുക്കുകയാണ്. അപ്പം ഞാനിരുന്നിട്ടത് ഇന്ന് ചെത്തിയിട്ട് കുറച്ച് പാത്രം പാത്രത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ് മുറത്തിൽ നിന്ന്. അപ്പം ഞാൻ വോയിസ് റെക്കോർഡ് വോയിസ് കൊടുക്കണതിനിടയിൽ റിച്ചൂട്ടൻ വന്നിട്ട് ഓരോരോ കുറുമ്പുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അവൻ്റെ സൗണ്ട് കേൾക്കുന്നത്. അവനിവിടെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം ഇനി ഇതും അങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് അച്ഛനാ അച്ഛനല്ല ഇവിടെ ഇടിച്ചൊക്കെ വെട്ടുക. ഞാൻ ഈ വോയിസ് ഒന്ന് പറയട്ടെ, മിണ്ടായിരിക്കേ. അപ്പം ഞങ്ങൾ നമ്മളിതാ ഇവിടെ അങ്ങനെ ഇടിച്ചൊക്കെ വെട്ടി നമ്മളൊരു പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. ആയ് ഒതുങ്ങിയിരിക്കേ. ഇവനോ ഒന്നല്ലെങ്കിൽ ഇവനൊന്ന് ഉറങ്ങിയ സമയത്തൊക്കെ എനിക്ക് വോയിസ് ഇടാൻ പറ്റുള്ളൂ. ആ എന്നെ തല്ലണു, നല്ല അടിയും കിട്ടും ഇവൻ്റെ അടുത്ത്. എടാ ഞാനിത് വോയിസ് ഒന്ന് പറയട്ടെ, ഇത് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അയ്യോ ഇതൊന്ന് പറയട്ടെ, ഈ വികൃതി കാണിക്കാതിരിക്കേ.
അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക അങ്ങനെ ദാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. ഞാൻ മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ, കാരണം മുളക് കുത്തിച്ചതച്ചതാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയൊന്നും ഞാൻ ഇടുന്നില്ല. പിന്നെ ഇതിൽ ഇതിന് ഉപ്പേരിയല്ലേ നമ്മൾ വെക്കുന്നത്, അതിലേക്ക് മുളക് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കുക. നമ്മളാദ്യം മുളക് പൊടി ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളാദ്യം അത് വേവിച്ചെടുക്കും. എന്നിട്ട് നമ്മളത് ചതച്ചെടുക്കുക ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഉപ്പും ഇതെല്ലാം സെറ്റായി കഴിഞ്ഞ് മുളക് മഞ്ഞപ്പൊടിയും ഒക്കെ സെറ്റായി നമ്മൾ പാത്രത്തിൽ ആക്കി കഴിഞ്ഞ് ഇനി നമുക്കതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവി എന്താ വെന്ത് വരട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇത് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്ന ആ ഒരു ചെമ്പാണ്. അതിലാണ് ഇപ്പോൾ നമ്മളിത് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എന്നിട്ട് വേണം ഇനി ഇത് ഒന്ന് ചതച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക അതാണല്ലേ എല്ലാം ഞാൻ കോരിയെടുത്ത് കഴിഞ്ഞു. നല്ല ആവി പോകുന്നുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ ഈ ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമുക്കിതൊന്ന് അമ്മി അമ്മിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അമ്മയാണ് എനിക്ക് അമ്മിയിലിട്ടിട്ട് ഇതൊന്ന് ചതച്ച് തരണം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഈ കുറുമ്പനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അവൻ പുറകേന്ന് പോകുന്നുണ്ടായിരുന്നില്ല അവന്. അപ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയാണ് എനിക്ക് ഇത് ചതച്ച് തരുന്നത്.
അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി നന്നായിട്ട് ചതച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതെല്ലാം മുഴുവനായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം.
ഇനി ഇതൊന്ന് നമുക്ക് ഉപ്പേരി ഒന്ന് വറുത്തിടാം.
അപ്പോൾ ഇതാണല്ലേ നന്നായിട്ടെല്ലാം ചതച്ച് വന്നിട്ടുണ്ട്.
റിച്ചൂട്ടൻ അത് കിട്ടാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
നന്നായിട്ട് അമ്മ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചതച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ റിച്ചൂട്ടിനും കുറേശ്ശെ എടുത്ത് കഴിക്കായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി ഇതാ നല്ലോണം ചതച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവ അത് കിട്ടാനിട്ട് അവൻ ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇനി നമുക്കിതൊന്ന് നമുക്കിതൊന്ന് വറുത്തിടാം.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം
ഇവിടെ മുളക് കുത്തി ചതച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് സവാള അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. മുളക്, ഉണക്കമുളക് ഇതാ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് പിന്നെ കടുകും ഓയിലും വേണം കേട്ടോ.
പിന്നെ കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവാള അരിഞ്ഞത്.
വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വേണ്ടതെന്ന് അത് എടുക്കുക.
ചെറിയുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ചെറിയുള്ളി ഇവിടെ ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതെടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം നമുക്കിനി ആ ഒരു പരിപാടിയിലേക്ക് പോകാം.
എനിക്ക് ചെറിയുള്ളി ഇടാനായിരുന്നു ഇഷ്ടം, പക്ഷേ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഉപ്പേരി സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ, ഓയിൽ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഞാൻ ഒഴിക്കുന്നത്, ഞാനിവിടെ ഓയിലാണ് ഒഴിക്കുന്നത്. ഓർമ്മയില്ലാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഓയിലാണ് ഒഴിക്കുന്നത്.
പിന്നെ ഈ ഓയിലും നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുകിടാം. കടുക് ഞാനതിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ.
കടുക് കടുകിട ചിലവർ അരിമണിയൊക്കെ വറുത്തിട്ട് ഇതിലിടുമായിരുന്നു പണ്ടൊക്കെ, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു.
ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പക്ഷെ എനിക്ക് അരിമണി വറുത്തിട്ട് ഇടുന്നത് എനിക്കിഷ്ടമല്ല. അരി വറുത്തിട്ട് അതിന് കൂടെ ഇത് വറുത്തിടുന്ന സമയത്ത് അരി വറുത്തിട്ട് ഇടുമായിരുന്നു, അതെനിക്കിഷ്ടമല്ല. ചില ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ട് തോന്നുന്നു. പിന്നെ ഇത് നൈസായി അരിഞ്ഞിട്ട് മുതിരയൊക്കെ കൂട്ടിയിട്ട് മുതിരയൊക്കെ കൂട്ടിയിട്ട് ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഞാൻ മുതിര എനിക്കിഷ്ടമല്ല. ഇവിടെ അങ്ങനെ ഉണ്ടാക്കും, പക്ഷെ എനിക്കിങ്ങനെ ചതച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ആ ഒരു സംഭവം നമുക്കിതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാല കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടാം കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും സ സവാളയും ഉണക്കമുളകും പൊടിച്ചതും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് വന്നതിന് ശേഷം ആ മുളകൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ആ ഒരു ചതച്ച് വെച്ചി ചതച്ച് വെച്ചിരിക്കുന്ന സ മറ്റേ നമ്മുടെ ഇടിച്ച കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ചതച്ച് ഏകദേശം നമ്മുടെ ഉള്ളിയും മുളകും മറ്റേ എല്ലാം നമ്മൾ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി സെറ്റായി കേട്ടോ. മറ്റേ ഒന്ന് ഗ്യാസ് ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ചതിന് ശേഷം ഇതൊന്ന് <clears throat> വഴറ്റിയെടുക്കുക. അല്ലെങ്കിൽ പിന്നെ വേഗം അടിയിൽ പിടിക്കും, വേഗം ഇതെല്ലാം അടി പിടിച്ച് പോകും. അപ്പോൾ അത് അത് കാരണം കൊണ്ട് നമുക്കിത് ഗ്യാസൊക്കെ ഒന്ന് മെൽ തീയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ ഇടിച്ചക്കപ്പേരി ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊക്കെ ഇളക്കി നല്ലോണം മിക്സാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഇടിച്ചക്ക റെസിപ്പി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.